Guys, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം യൂട്യൂബ് ഓരോ ഓരോ ആഴ്ചയിൽ ആഴ്ചയിൽ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് അപ്ഡേഷൻസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം പുതിയതായിട്ട് വന്ന അപ്ഡേഷൻസിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് ഉപകാരപ്പെടുന്ന അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒന്നാമത് Subscribers കൗണ്ട് കൂട്ടാൻ വേണ്ടി നമ്മൾ ആശിച്ചിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറവുള്ള കുറച്ച് അല്ലെങ്കിൽ കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സിന്, പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിന് അവർക്കൊന്ന് ഗ്രോ ആകാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി അപ്ഡേഷനാണ് ഇത്. വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ യൂട്യൂബേഴ്സിനാണ് ഈ ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളതെങ്കിലും ഇതിൻ്റെ ഉപകാരം കിട്ടുന്നത് ചെറിയ യൂട്യൂബേഴ്സിനാണ്. കാരണം നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചു തരാം. നമുക്ക് community പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഉണ്ട് community പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ പോസ്റ്റിൻ്റെ അകത്ത്, community പോസ്റ്റിൻ്റെ അകത്ത് നമുക്ക് സ്വന്തം, നമുക്ക് ഈ ഒരു സമയം വരെ നമുക്ക് സ്വന്തമാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റുക. അതായത് എൻ്റെ community പോസ്റ്റിനകത്ത് ഞാനാണ് പോസ്റ്റ് ചെയ്യുക അല്ലേ? എൻ്റെ വീഡിയോസ്, എൻ്റെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾക്കും കൂടെ എൻ്റെ community പോസ്റ്റിനകത്ത് പോസ്റ്റ് ചെയ്യാൻ എങ്ങനെ ഉണ്ടാവും? അതായത് വലിയ വലിയ പ്രമുഖരായ യൂട്യൂബേഴ്സിൻ്റെ പോസ്റ്റിൻ്റെ അകത്ത്, അതായത് അവരുടെ കമ്മ്യൂണിറ്റീൻ്റെ അകത്ത് നമ്മുടെ പോസ്റ്റ് വരുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഒരുപാട് രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ റീച്ചൊക്കെ നമുക്കും കൂടെ കിട്ടാനുള്ളൊരു ചാൻസ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോൻ്റെ അടി വന്നിട്ട് ഒരുപാട് പേര് ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾക്കറിയാം, അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞാൽ പോലും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതൊന്നും ഇല്ലാതെ ഈ ഒരു community പോസ്റ്റിനകത്ത് പോസ്റ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ അതിൻ്റെ അകത്ത് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ് ഇപ്പം വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് എനേബിൾ ചെയ്യുന്നത്, എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്, ഞാൻ കറക്റ്റായിട്ട് സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ നമ്മളിതാ ഇതുപോലെ ഓപ്പൺ ആക്കുവാണ്. യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ നമ്മുടെ പ്രൊഫൈൽ എടുക്കുക. അടിയിൽ ഏറ്റവും അടിയിൽ യു എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ കിട്ടും. ദാ ഇതുപോലെ നമ്മുടെ പ്രൊഫൈൽ കിട്ടും. ഇതെൻ്റെ നമ്മുടെ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനലാണ്, ഇതിൻ്റെ പ്രൊഫൈലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കിവിടെ ഏറ്റവും അടിയിൽ വലത്തെ അവിടെ ഏറ്റവും മുകൾ വശത്ത് കാണാം, വലത്തെ സൈഡിൽ ഒരു പെൻസിൽ ചിഹ്നം കാണാം, പെൻസിൽ ഐക്കൺ കാണാം അല്ലേ? അതായത് ആ പോസ്റ്റ് എന്ന് എഴുതിയതിന് തൊട്ട് മുകളിലായിട്ട് ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണാം. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിൽ name, handle, channel URL, description, അതിൻ്റെ അടിയിൽ my community എന്നൊരു ഓപ്ഷൻ നമുക്ക് വന്നേക്കുന്ന കാണാം. കണ്ടോ, my community. ഈ മൈ കമ്മ്യൂണിറ്റിൻ്റെ അടുത്ത് ഇവിടെ ഒരു ബട്ടൺ കാണാം, നമുക്കത് ഓൺ ആക്കി കൊടുക്കാം. ഓക്കെ, ഈ ഒരു my community എന്നുള്ള ഓപ്ഷൻ ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോ നമ്മുടെ വ്യൂവേഴ്സിനോ എന്ത് ചെയ്യാം, ഇവിടെ അടിയിൽ എഴുതിയിട്ടുണ്ട് വ്യൂവേഴ്സ് can post. അത് വ്യൂവേഴ്സ് നമ്മുടെ വ്യൂവേഴ്സിന് നമ്മുടെ കമ്മ്യൂണിറ്റീൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളത് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ community പോസ്റ്റിൻ്റെ അകത്ത് വന്നിട്ട് നിങ്ങൾക്കും പോസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ വലിയ വലിയ youtubers ഈ ഒരു my community on ആക്കിയിട്ടേക്കുന്ന ആൾക്കാരാണ്, അവരുടെ community പോസ്റ്റിനകത്ത് നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഗൈസ്, ഈ ഒരു അപ്ഡേഷൻ അത്ര ചെറുതല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ community പോസ്റ്റിനകത്ത് നമ്മുടെ പോസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പോസ്റ്റ് അവിടെ വരുന്ന സമയത്ത് അത് നമുക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ളത് ഒരിക്കലും എന്താ പറയുക, നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടാനും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടാനൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ നല്ല ഐഡിയ പൂർവ്വം കളിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഉപകാരം ഇതിനകത്ത് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു പുതിയ അപ്ഡേഷൻ വന്ന സമയത്ത് നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.